ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇടപ്പള്ളിയിലെ St. George Forane ദേവാലയത്തിലാണ്. പുതിയ പള്ളിയാണ് കാണുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു കൊടിമരമുണ്ട്. മനോഹരമായ ഒരു കൊടിമരമാണ്. നല്ല ഉയരത്തിലാണ് കൊടിമരം സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിവശമെല്ലാം നല്ല മനോഹരമാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പള്ളിയുടെ മുൻവശത്തുള്ള കുറച്ച് സ്റ്റാളുകളാണ്. വഴിയെല്ലാം നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് മെയിൻ ഗേറ്റ്. ഇത് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ്. മെട്രോൻ്റെ റെയിൽ ട്രാക്കാണത്. ഇതിൻ്റെ രണ്ട് വശവും നല്ല ഗാർഡനൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ആ കാണുന്നതാണ് പുതിയ പള്ളി. ഇവിടെ എറണാകുളം ജില്ലക്കാർ മാത്രമല്ല, എല്ലാ സ്ഥലത്തെ ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമുള്ള സ്ഥലങ്ങളാണ്. വാഹനങ്ങളൊക്കെ നല്ല തിരക്കാണ്. പല സ്ഥലത്തു നിന്നുള്ള ആളുകളും വിശ്വാസികളായ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ മനോഹരമായ പള്ളി ദൂരെ തന്നെ കാണാം. പുതിയ പള്ളിയുടെ ആ കാഴ്ച മനോഹരമാണ്. പള്ളിയുടെ മുൻവശം നല്ല ഗാർഡനൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്നത് രണ്ട് മണി ഗോപുരങ്ങളുണ്ട് പുതിയ പള്ളിയുടെ രണ്ട് സൈഡിലായിട്ട്. നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ഇവിടെയൊക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. അതിനൊന്നും നല്ല തിരക്കുള്ള ദിവസങ്ങൾ മാത്രമേ അവരത് ശ്രദ്ധിക്കാറുള്ളൂ. പുതിയ പള്ളി, പള്ളി സ്റ്റാള്, പഴയ പള്ളി, അത്ഭുത കിണർ, വെഞ്ചിരിപ്പ്, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അതിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സ്റ്റാളുകളാണ്. ഇത് പഴയ പള്ളിയാണ്. ഈ കാണുന്നത് പഴയ പള്ളിയോട് ചേർന്നിട്ടാണ് പുതിയ പള്ളിയും പണിതിട്ടുള്ളത്. ഇത് സെമിട്രിയാണ് പള്ളിയുടെ അടിവശത്തുള്ളത്. സെമിട്രിയൊക്കെ നല്ല മനോഹരമാക്കി ഇൻ്റർലോക്കെല്ലാം ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. പള്ളിയുടെ താഴ്വശത്ത് തന്നെയാണ് ഈ സെമിട്രി ഉള്ളത്.
അതുപോലെ പഴയ പള്ളിയിലാണ് ആളുകൾ ആദ്യം വരിക. വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് പുതിയ പള്ളിയിലേക്ക് എല്ലാവരും പോകാറ്. ഇത് പഴയ പള്ളിയുടെ പന്തലാണ്, നടപ്പന്തൽ. നല്ല രീതിയിലത് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തുണി കൊണ്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. ശ്രദ്ധിച്ച് നോക്കിയാലേ ആ മനോഹരമായ കാഴ്ച കാണാൻ പറ്റുള്ളൂ. നല്ല മനോഹരമായിട്ടാണ് അത് അലങ്കരിച്ചിട്ടുള്ളത് പന്തൽ. ഇതിൽ ഫാനൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നടപ്പന്തൽ അങ്ങ് വരെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ വരാം. നല്ല തിരക്കുള്ള ദിവസമാണ്. ഒരുപാട് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ചെറിയ കൈക്കുഞ്ഞുമായിട്ടൊക്കെയാണ് ആളുകൾ വന്നിട്ടുള്ളത്. പലവിധ നേർച്ചകളുണ്ട്. നേർച്ചകൾ നടത്തുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിശ്വാസികളെല്ലാം ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ബോർഡുണ്ട്, സംസാരം ദൈവത്തോട് മാത്രം എന്നുള്ളത്. പള്ളിയിലകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ നിശബ്ദമായിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം പള്ളിയുടെ അകമാണിത്. പഴയ പള്ളി ഇത്രയും മനോഹരമാണ്. അപ്പോൾ പുതിയ പള്ളി എത്രമാത്രം മനോഹരമാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ആളുകളൊക്കെ വന്ന് പ്രാർത്ഥനകൾ ഏർപ്പെട്ടിരിക്കുകയാണ്. വിശ്വാസികളുടെ ഒരു കൂട്ടം തന്നെയാണ് ഇതെല്ലാം കാണാനുള്ളത്. വീഡിയോ ഒക്കെ നമുക്ക് എടുക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന വിശ്വാസികളാണ് എല്ലാവരും. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നത് ശരിയല്ല. ഇനി നമ്മൾ ഒരു അത്ഭുത കിണറാണ് ഇവിടെ. അവിടെ ഒരുപാട് ആളുകൾ വെള്ളം കോരിയെടുക്കുകയും കുടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പല രീതിയിലാണ് വിശ്വാസികൾ. ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് ഇവിടുത്തെ വെള്ളം എടുത്ത് മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നെഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആൽവൃക്ഷമുണ്ട്. തിരി കത്തിക്കാനുള്ള സ്ഥലമാണിവിടെ. നമ്മൾ വിശ്വാസികളെല്ലാം ഇവിടെ നിന്ന് തിരി വാങ്ങുകയും ഇവിടെ പ്രാർത്ഥിച്ച് തിരി കത്തിക്കുന്നതിനുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ സമീപത്ത് ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ട്. അതെല്ലാ പള്ളികളിലും ഇവരെ കാണാവുന്നതാണ്.
അതുപോലെ നേർച്ചക്കോഴികൾ, നേർച്ചക്കോഴികളെ കൊണ്ടുവരുന്നത് ഇവിടെ ആണ് ഇടുക. ഇത് ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണത്. പൂവൻ കോഴികളെയാണ് ഇവിടെ നേർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ ഒരു ഘോര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലാര് വിജയിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് പോകാം. ഒരുപാട് കച്ചവടക്കാരുണ്ട്. എല്ലാ പള്ളികളിലും കാണുന്ന ആ ഒരു രീതി തന്നെയാണ്. കൊന്ത, ഫോട്ടോസ്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ളതാണ്. ഇവിടെ മെഴുകുതിരികൾ ഇവിടെ ഉണ്ട്, മെഴുകുതിരി സ്റ്റാൻഡുണ്ട്, ഫോട്ടോസുണ്ട്. ഇവിടെ നമുക്ക് മെഴുകുതിരി മേടിച്ച് അകത്ത് കൊണ്ടുപോയി കത്തിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാരുടെയൊക്കെ ഒരു നിര തന്നെ നമുക്കിവിടെ കാണാം. ഇത് പുതിയ പള്ളിയിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണിത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഒരു ഇതുണ്ട്. അങ്ങോട്ടും വരാം, ഇങ്ങോട്ടും കയറാം, കയറി ഇറങ്ങും ചെയ്യാവുന്നതാണ്. ഇത് സ്റ്റെപ്പല്ലാത്തതുകൊണ്ട് പ്രായമായവർക്കും എല്ലാം ഇതിലൂടെ മുകളിലേക്ക് കയറാനും ഇറങ്ങാനും സൗകര്യമാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഈ വഴി ക്രമീകരിച്ചിരിക്കുന്നത്. ഒരുപാട് വിശ്വാസികളാണ് ഇതിലൂടെ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻ്റർലോക്കെല്ലാം നല്ല മനോഹരമാണ്. സൈഡിലെല്ലാം കൈവരി വെച്ചിട്ടുണ്ട്. പ്രായമായ ആൾക്കാർക്ക് പിടിച്ചുകൊണ്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ കൈവരികൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ CCTV ക്യാമറകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ വരുന്നത് വിശ്വാസത്തോടെ ആകണമെന്നുള്ളതിന് പ്രധാനമാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. തൂണുകൾ അതിൻ്റെ വളരെ മനോഹര രീതിയിലാണ്. അതുപോലെ തന്നെ പള്ളിയുടെ മുൻവശമാണിത്. ഇവിടെ ഇൻ്റർലോക്കെല്ലാം ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ചുറ്റും പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും ഇവിടെ വരികയും ഇവിടെ കുറച്ചു നേരം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കാഴ്ചകളെല്ലാം കാണാൻ നല്ലൊരു സൗകര്യമുള്ള ഒരു ഏരിയയാണ് ഈ മുൻവശം.
കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി. ഇത് 14 നൂറ്റാണ്ടുകളോളം പാരമ്പര്യമുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. വിശുദ്ധ ഗീവർഗീസ് നാമധേയത്തിലുള്ള കേരളത്തിലെ പൗരാണികമായ ഒരു ദേവാലയമാണിത്. വിശുദ്ധ ഗീവർഗീസ് രക്തസാക്ഷിത്വം വരിച്ച് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇടപ്പള്ളി സ്ഥാപിതമായത്. ഇന്നത്തെ രീതിക്ക് വിപരീതമായി കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുന്ന രീതിയാണ്. പള്ളി 1080-ലാണ് ഈ പള്ളിയുടെ സ്ഥാപിതമായത്. ഇടപ്പള്ളി എന്ന് പേര് വരാൻ കാരണം പറവൂർ കോട്ടക്കാവ് പള്ളിക്കും ഉദയം പേരൂർ പള്ളിക്കും ഇടയിലുള്ള പള്ളി ആയതുകൊണ്ടാണ് ഇടപ്പള്ളി എന്ന് പേര് വരാൻ കാരണമായത്. പെരുന്നാളിനോട് അനുബന്ധിച്ച് ഒരു പ്രധാന നേർച്ചയാണ് പൂവൻകോഴിയെ കൊടുക്കുക എന്നുള്ളത്. ചെരുപ്പുകളൊക്കെ ഇവിടെ അഴിച്ച് വെക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. നമുക്കേതായാലും അകത്തെ കാഴ്ചകൾ നോക്കാം. നല്ല മനോഹരമായ ഒരു പള്ളിയാണ്. മനോഹരം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ പള്ളിയുടെ ഈ മനോഹാരിത. ഒരുപാട് ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹര രീതിയിലാണ് പണിതിട്ടുള്ളത്. ഇതിൽ വരുന്നവർക്ക് അകത്ത് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാവുന്ന പള്ളിയാണ്. അതുകൊണ്ട് പ്രായമായ ആളുകൾക്കും എല്ലാം ഇവിടെ വന്ന് കുറച്ച് സമയം ചെലവഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കട്ടോ. അപ്പം ഇടപ്പള്ളിയുടെ പള്ളിയിലെ വിശേഷമാണ്. അപ്പം പള്ളീൻ്റെ ഉള്ളിലും ഒക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അധികം എടുക്കാൻ പറ്റിയില്ല, പക്ഷെ അധികം പരമാവധി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇടപ്പള്ളിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എപ്പോഴും പറയാൻ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
അപ്പോൾ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ കയറിയത് അപ്പുറ സൈഡിൽ കൂടെയാണെങ്കിൽ നമ്മൾ തിരിച്ച് ഇപ്പുറ സൈഡിൽ കൂടെയാണ് ഇറങ്ങുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ കൂടെയും കയറി ഇറങ്ങുകയും ചെയ്യാം. നമ്മുടെ സെമിത്തേരിയിൽ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പൂച്ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഇവിടെ അവസാനിക്കുകയാണ് ഇന്നത്തെ ഈ ഇടപ്പള്ളിയിലെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇവിടെ എല്ലാവർക്കും വരാം, വിശ്വാസികളും അല്ലാത്തവർക്കൊക്കെ വരാം. വന്ന് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പം എല്ലാവർക്കും ഇവിടെ സ്വാഗതമാണ്.